എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ 2025 സെപ്റ്റംബർ മാസം 14-ാം തീയതി, ചിങ്ങമാസം 29-ാം തീയതി, രോഹിണി നക്ഷത്രം, അഷ്ടമി തിഥി. നാളെ 5 നാഴികയ്ക്ക് ശേഷം മകീരം നക്ഷത്രത്തിൻ്റെ ഫലവും കൂടി നാളത്തെ ദിവസം അനുഭവയോഗ്യമാകും. നാളത്തെ ദിവസത്തെ വിശേഷം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ, നമ്മുടെ എല്ലാവരുടെയും ആരാധനാ മൂർത്തിയായ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനമാണ് നാളെ. അഷ്ടമി രോഹിണി മഹോത്സവം. നാളെ രോഹിണി നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവർ മഹാഭാഗ്യശാലികളാണ്. ആ ഭഗവാന്റെ ദിവസം തന്നെ അവരുടെ ജന്മനക്ഷത്രവും കൂടി ആഘോഷിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നാളത്തെ ദിവസത്തെ രോഹിണി നക്ഷത്രക്കാരുടെയും മകീരം നക്ഷത്രക്കാരുടെയും ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം നാളെ 5 നാഴികയ്ക്ക് ശേഷം മകീര നക്ഷത്രമാണ്. ആയതിനാൽ തന്നെ നാളത്തെ ദിവസം മകീര നക്ഷത്രക്കാരുടെയും ജന്മനക്ഷത്രമായിട്ട് സ്വീകരിക്കാവുന്നതാണ്. നാളത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാരെയും മകീര നക്ഷത്രക്കാരെയും സംബന്ധിച്ച് പൊതുവെ ദോഷങ്ങളൊന്നുമില്ലാതെ ശുഭദിനമായിരിക്കും. മനസ്സന്തോഷത്തിനും അപ്രതീക്ഷിതമായ ധനലഭ്യതയ്ക്കൊക്കെ നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. ഏറെക്കാലായി പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളുടെ സാധീകരണത്തിനും ഏറെ നാളായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതിനും ബന്ധുജനങ്ങളുമായിട്ട് സമയം ചെലവഴിക്കുന്നതിനും കുടുംബസ്ഥാനത്ത് മനസ്സന്തോഷം ഉണ്ടാകുന്നതിനും ദൂരദേശ യാത്രകൾ ചെയ്യുന്നതിനും പുണ്യക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുന്നതിനും നാളത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രക്കാർക്കും ഇട നൽകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചിന്തിച്ചാൽ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുരോഗമനത്തോടുകൂടി പോകുന്നതിനും ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്കൊക്കെ പ്രവേശിക്കുന്നതിനുമൊക്കെ ഇട നൽകുന്ന ഒരു സാഹചര്യമായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ. മകയിര നക്ഷത്രക്കാരുടെയും പൊതുവെ വിദ്യാഭ്യാസ ഫലത്തെ ചിന്തിച്ചാൽ കാര്യമായ ദോഷഫലങ്ങളൊന്നും പറയാനില്ല. സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ ധനം വരും എങ്കിൽ പോലും രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരുന്ന ധനങ്ങളൊന്നും കയ്യിൽ നിൽക്കുന്നില്ല എന്നത് വളരെ വലിയൊരു പ്രശ്നമായിട്ട് നേരിടും. നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാരുമായിട്ട് തന്നെ മാനസികമായിട്ടുള്ള അകൽച്ചകൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇവർക്ക് ഫലമായിട്ട് വരാം. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനും സംശയങ്ങൾക്കുമൊക്കെ രോഹിണി നക്ഷത്രക്കാർക്ക് ഇട നൽകുന്നുണ്ട്. മനസ്സിൽ അകാരണമായ സംശയങ്ങളും പൊതുവെ പിടിവാശി കൂടുതലായിട്ടുള്ള നക്ഷത്രമാണ് രോഹിണിക്കാർ. അവരവർ പറയുന്ന കാര്യം മാത്രമാണ് ശരി എന്ന് പറയുന്ന പിടിവാശി ഇവരെ സംബന്ധിച്ച് പലവിധ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയേക്കാം. കഴിയാവുന്നതും ദാമ്പത്തിക ജീവിതത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് പിടിവാശി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചാൽ പൊതുവെ ദാമ്പത്തിക ജീവിതത്തിനൊക്കെ ശ്രേയസ് നൽകും. എന്നാലും ഇടവൻ രാശിയിലുള്ള മകീര നക്ഷത്രക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകളും വന്നു ചേരാം.
കഷ്ടപ്പാടുണ്ട്, പ്രവൃത്തിയുടെ ഫലമുണ്ടെങ്കിൽ തന്നെയും മിച്ചമായിട്ടൊന്നും കൈവശം കാണില്ല എന്ന് പറയുന്ന ഒരു സമയമാണ് അവർക്കിപ്പോൾ. പ്രത്യേകിച്ച് നാളത്തെ ദിവസം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും അനുഭവത്തിലില്ല. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളൊക്കെ ലഭിക്കുമെങ്കിൽ തന്നെയും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെ ഓർത്തിട്ട് മനസ്സിന് ക്ലേശം കൂടി നാളത്തെ ദിവസം ഇട നൽകിയേക്കാം. കുടുംബത്തിൽ മാതാവുമായും പിതാവുമായും സഹോദരി സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരാതിരിക്കാൻ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരം കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും കുടുംബസ്ഥാനത്ത് മാതാവുമായിട്ട് കലഹത്തിനിട നൽകിയേക്കാം. പിടിവാശി പലവിധ ക്ലേശങ്ങൾക്കും രോഹിണി നക്ഷത്രക്കാർക്ക് ഇട നൽകുന്നതാണ്. ആയതിനാൽ തന്നെ കുടുംബസ്ഥാനത്ത് സമാധാന അന്തരീക്ഷത്തിന് വേണ്ടിയിട്ട് കഴിയാവുന്നതും അവരവരുടെ പിടിവാശി ഒഴിവാക്കാനായിട്ട് ഇവർ ശ്രദ്ധിക്കുന്നത് നാളത്തെ ദിവസത്തെ ശുഭഫലത്തിനിട നൽകുന്നതാണ്. അല്പസ്വല്പം പിടിവാശികൾ ഉണ്ടെങ്കിൽ തന്നെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതാണ് ഇവരുടെ പൊതുവായിട്ടുള്ള ക്യാരക്ടർ. എല്ലാ ജനങ്ങളുമായിട്ടും പ്രത്യേകിച്ച് പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്നതിനും എല്ലാവരുമായിട്ട് സംസാരത്തിലൂടെ അടുക്കുന്നതിനുമൊക്കെ ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവുണ്ടായിരിക്കും. നാളെ ധാരാളം സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ലഭിക്കുന്നതിനും പുതിയ പുതിയ ആൾക്കാരുമായിട്ട് ഇടപഴകുന്നതിനൊക്കെ നാളത്തെ ദിവസം ഇട നൽകിയേക്കാം. ആരോഗ്യപരമായ കാര്യത്തെ ചിന്തിച്ചാൽ പൊതുവെ രോഹിണി നക്ഷത്രക്കാർ നേത്ര സംബന്ധമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും കാൽപാദത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അപ്രതീക്ഷിതമായിട്ട് കാൽപാദത്തിനുണ്ടാകുന്ന ക്ലേശങ്ങളും മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടിയേക്കാവുന്നൊരു പ്രശ്നമാണ്. മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചാൽ ആരോഗ്യ മേഖലയെ ചിന്തിച്ചാൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ആരോഗ്യപരമായിട്ട് ഇവരെ ബാധിക്കുന്നില്ല. എങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ വരുന്ന രോഗപ്രശ്നങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണ കാര്യങ്ങൾ ഒരടുക്കും ചിട്ടയും പാലിക്കാൻ ശ്രമിക്കുന്നതും കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതും ഇവരെ സംബന്ധിച്ച് ആരോഗ്യത്തിന് ഉത്തമമായ ഫലത്തെ നൽകും. നാളത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാരും മകീര നക്ഷത്രക്കാരും അവരുടെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കും സാമ്പത്തിക പുരോഗതിക്കും വേണ്ടിയിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള സ്ഥലത്ത് ചെന്ന് ആദിത്യ ഭഗവാൻ വിശേഷമായിട്ട് ആദിത്യ നമസ്കാര മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുന്നതും നവഗ്രഹ ദർശനം നടത്തുന്നതും ഇവരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നാളെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം ഇവരെ സംബന്ധിച്ച് ആവശ്യമായി ചെയ്യേണ്ടതല്ല, നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. നാളെ ആ കാരുണ്യ നിധിയായിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനമായതിനാൽ എല്ലാവരും തന്നെ സമീപത്തുള്ള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് തൃക്കൈവെണ്ണ, കദളിപ്പഴ നിവേദ്യം, പാൽപ്പായസം എന്നീ വഴിപാടുകൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്ഷേത്ര ആരാധനയെ സംബന്ധിച്ച് പറഞ്ഞാൽ നാളത്തെ ദിവസം പ്രധാനമായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനെ ഏതൊക്കെ വഴിപാടുകളാണ് പ്രിയങ്കരം, ഏതൊക്കെ വഴിപാടുകൾ നടത്തിയാലാണ് ആ ഉണ്ണിക്കണ്ണൻ്റെ പ്രീതി നമുക്ക് ലഭിക്കുക എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. മറ്റുള്ള മൂർത്തികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പരമമായ ഭക്തിയാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരം. കളങ്കമില്ലാത്ത നിഷ്കളങ്കവും നിർമ്മലവുമായ ഭക്തി, അടിയുറച്ച ഭഗവാനിലുള്ള ഭക്തി തന്നെയാണ് ആ ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റാനായിട്ട് ഏറ്റവും വിശേഷമായിട്ടുള്ള വഴിപാട്. തൃക്കൈവണ്ണ, പുരുഷസൂക്ത മന്ത്രപുഷ്പാഞ്ജലി, കദളിപ്പഴ നിവേദ്യം, പിന്നെ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള പാൽപ്പായസം, ഇവയൊക്കെ വഴിപാടായിട്ട് നടത്താവുന്നതാണ്. എങ്കിലും ഭഗവാന് സമർപ്പിക്കാവുന്ന ഏറ്റവും വലിയ വഴിപാട് ഭക്തിയാണ്. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ സ്വാധീനിക്കാൻ സാധിക്കൂ എന്നാണ് ഭഗവാൻ ഭാഗവതത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള പിഞ്ചോമനകളെ ഭഗവത് രൂപത്തിലേക്ക് ഒരുക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമാക്കുക, ആ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുക. നമ്മുടെ വീട്ടിലെ സന്താനത്തിൻ്റെ പിറന്നാളാണ് നാളെ എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എല്ലാവരും നാളത്തെ ദിവസം ഭഗവാന്റെ പിറന്നാൾ ദിവസം ആഘോഷിക്കുക. എല്ലാ കുടുംബങ്ങളിലും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.